നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ മുന്നിൽ നിർത്തിയാൽ കിട്ടാവുന്ന വോട്ട് കൂടി നഷ്ടപ്പെടുമോ എന്ന് CPM-ൽ ആശങ്ക ഉയരുന്നു. സ്ഥാനാർത്ഥികൾ പ്രചാരണത്തിന്റെ ഒന്നാം ഘട്ടം തുടങ്ങി വെച്ചിട്ടും പിണറായി വിജയൻ കളത്തിലിറങ്ങിയിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്തനംതിട്ടയിൽ പ്രചാരണത്തിലെത്തിയിട്ടും ഇരട്ടച്ചങ്കന് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ എന്താണ് ഭയം എന്നതാണ് പ്രസക്തമാകുന്ന ചോദ്യം. LDF വരും, എല്ലാം ശരിയാകുമെന്ന വഞ്ചനാവാചകം പറഞ്ഞ് അധികാരം പിടിച്ച സർക്കാർ കേരളത്തെ ശരിയാക്കിയെന്ന തിരിച്ചറിവുള്ള വോട്ടർമാർ തിരിഞ്ഞുകുത്തുമോ എന്നാണ് CPM-ന് ഭയം. രണ്ടാം പിണറായി സർക്കാർ കേരളത്തെ ഭരിച്ചു മുടിച്ചു, പാർട്ടിക്കാർ കട്ടുമുടിപ്പിച്ചു എന്ന പൊതുവികാരം നിലനിൽക്കെ പിണറായിക്ക് ജനങ്ങൾക്ക് മുൻപിൽ പറയാൻ ഒന്നുമില്ല. കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല എന്ന് പറയുമ്പോഴും കേരളം എന്ത് ചെയ്യുന്നു എന്ന ചോദ്യത്തിന് മാത്രം ഉത്തരം പറയാനാകുന്നില്ല. ഇത്ര LDFന്റെ പ്രചാരണത്തിന് മുന്നിൽ നിർത്താൻ CPM-ന് ഒരാൾ പോലുമില്ല. അടിമകളായ അണികളെ പോലും അണിനിരത്താൻ പ്രാദേശിക സഖാക്കൾ ആഞ്ഞു പിടിക്കേണ്ട സാഹചര്യം എത്തിയിരിക്കുന്നു. ലോക്കൽ കൺവെൻഷനുകളിൽ പോലും ആളനക്കമില്ല എന്നതാണ് നിലവിലെ സ്ഥിതി. പിണറായി വിജയന്റെ മകൾ വീണ വിജയന് നേരെ ഉയരുന്ന മാസപ്പടി ആരോപണമാണ് ഇടത് സർക്കാർ നേരിടുന്ന പ്രധാന തലവേദന. മാസപ്പടി കേസിൽ കഴമ്പുണ്ടെന്നും പിണറായി വിജയന്റെ സ്വാധീനത്തിൽ കുടുംബം വലിയ അഴിമതി നടത്തുന്നുവെന്ന് വിശ്വസിക്കുന്ന സാധാരണക്കാരായ വോട്ടർമാരുടെ വികാരം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് LDF ഭയപ്പെടുന്നു. ഏറെ വൈകാതെ ലാവ്ലിൻ കേസ് സുപ്രീം കോടതി പരിഗണനയ്ക്ക് എടുക്കുന്നതോടെ ഇരട്ടച്ചക്കര സ്ഥിതി കൂടുതൽ പരിതാപകരമായി മാറുമെന്ന് CPM ആശങ്കപ്പെടുന്നു. TP Chandrasekharan വധക്കേസിലെ വിധിയും SFI ഗുണ്ടകളുടെ കൊലകളുമൊക്കെ CPM-ന് വല്ലാതെ ക്ഷീണം ചെയ്തിരിക്കുന്നു. പിണറായി വിജയന്റെ അതേ ധാർഷ്ട്യ സംസാര ശൈലി തന്നെയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെയും എന്ന വിമർശനം പാർട്ടിയിലുണ്ട്. LDF convener EP Jayarajan പറയുന്നതെല്ലാം വിവരക്കേടും മണ്ടത്തരം മാത്രം. CPM ദേശീയ നേതാക്കളായ യെച്ചൂരിയും കാരാട്ടും കേരളത്തിൽ വന്ന് കോൺഗ്രസിനെ കുറ്റം പറയും. അന്ന് തന്നെ ബംഗാളിൽ പോയി കോൺഗ്രസിന് വോട്ട് ചോദിക്കുമെന്ന ദയനീയ സാഹചര്യം. പിണറായി വിജയന്റെ അഹങ്കാരത്തെയും കടക്ക് പുറത്തെന്ന മട്ടിലുള്ള ധിക്കാരത്തെയും ജനങ്ങൾ അങ്ങേയറ്റം വെറുക്കുകയാണ്. ജനങ്ങളെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ പോലും മനുഷ്യത്വം കാണിക്കാത്ത അഹന്തയുടെ ആൾരൂപമായിരിക്കുന്നു പിണറായി. ഭരണ നേട്ടമായി ഒന്നുപോലും ഇടത് സർക്കാരിനെ ജനങ്ങളുടെ മുന്നിൽ വെക്കാനില്ല എന്നതാണ് ഏറ്റവും പ്രധാന പരിമിതി. 5 കിലോ അരി റേഷൻ കടയിൽ വെച്ചാൽ അത് പഴയ മാസ്കിന്റെ പ്രയോജനം കിട്ടുമെന്നാണ് പാർട്ടിയിലെ വിവരദോഷികളുടെ മണ്ടൻ ചിന്ത. വിവരം കെട്ട അടിമണികൾക്ക് പോലും ഭരണനേട്ടം നിരത്തി വീട് കയറാൻ പറ്റാത്ത നിലയിലെത്തിയിരിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ കുടുംബയോഗങ്ങൾ പോലും LDF ഒഴിവാക്കിയതിന് പിന്നിലും ഇങ്ങനെ തന്നെയാണ് സാഹചര്യം. നിലവിൽ CPM-ഉം LDF-ഉം നേരിടുന്ന പ്രശ്നങ്ങൾ നിസ്സാരമല്ല. ഭരണവീഴ്ച കൊണ്ട് സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിലായിട്ട് കേന്ദ്രം സഹായിക്കുന്നില്ലെന്ന പല്ലവി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. സംസ്ഥാന ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയത് ഭരണവിരുദ്ധ വികാരം സൃഷ്ടിച്ചിരിക്കുന്നു. വരും മാസങ്ങളിലും ശമ്പളം മുടങ്ങാനുള്ള സാധ്യതയാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയ അനുഭവം ദരിദ്ര പിന്നോക്ക വിഭാഗക്കാരെ സർക്കാരിൽ നിന്ന് ഏറെ അകറ്റിയിരിക്കുന്നു. വന്യമൃഗങ്ങളുടെ ശല്യം സഹിക്കാനാവാതെ 12 ജില്ലകളിൽ ജനങ്ങൾ പെടാപ്പാട് പെടുകയാണ്. വന്യമൃഗങ്ങൾ കൊല ചെയ്യുകയും ആക്രമിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ആയിരക്കണക്കിന് കുടുംബങ്ങൾ നാട് വിട്ടോടുന്ന ഭയാനകതയെ നേരിടാൻ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല. സപ്ലൈകോയിൽ നിന്ന് ഒന്നും വാങ്ങാനില്ലാത്ത ദയനീയമായ അവസ്ഥയും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. റബ്ബറിന്റെ വിലയിടിവും നെല്ല് വിറ്റ കർഷകർക്ക് പണം ലഭിക്കാത്തതുമൊക്കെ കാർഷിക മേഖലയിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നു. LDF മന്ത്രിസഭയിൽ ഒരു മന്ത്രി പോലും ഗ്ലാമർ ഭരണം കാഴ്ചവെക്കുന്നില്ലെന്ന പരിമിതി പൊതുസമൂഹത്തിലുണ്ട്. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ശക്തമാണെന്ന തോന്നൽ CPM സ്ഥാനാർത്ഥികളും നേരിൽ തുടങ്ങിയിരിക്കുന്നു.
ഏത് വീട്ടിൽ കയറി CPM സ്ഥാനാർത്ഥി വോട്ട് ചോദിച്ചാലും പെൻഷൻ കിട്ടിയില്ല, അരി കിട്ടിയില്ല, കാട്ടാന ശല്യം രൂക്ഷ, റബ്ബറിന് വിലയില്ല തുടങ്ങിയ പരിഭവങ്ങൾ മാത്രമേ കേൾക്കാനുള്ളൂ. ഈ നിലയിൽ പിണറായി ആൾക്കൂട്ടത്തിൽ നിന്ന് ഓടി ഒളിക്കുന്നതും ഭേദമെന്ന് CPM-ലെ ഒരു നിര നേതാക്കൾ തന്നെ ആത്മവിമർശനം നടത്തി തുടങ്ങിയിരിക്കുന്നു.